ഹായ് ഫ്രണ്ട്സ്, ബിബിനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ആറ്റുമണമേലെ ഉണ്ണിയാർച്ച എന്ന ധീര വനിതയുടെ വടക്കൻ പാട്ടിനെ പറ്റിയാണ്. ആറ്റുമണമേൽ ഉണ്ണിയാർച്ച കൂത്ത് കാണാൻ പോയ കഥയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഉത്തര കേരളത്തിലെ വടക്കൻ പാട്ടുകളിൽ വളരെ എല്ലാവരും കേട്ട് ഇഷ്ടപ്പെട്ട മനോഹരമായ പാട്ടാണ് ആറ്റുമണമേൽ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞ് ഉറക്കമായി എന്നുള്ളത്. അപ്പോൾ ആ പാട്ടിന്റെ കുറച്ച് ഭാഗങ്ങളുടെ ആസ്വാദനമാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ആറ്റുമണമേൽ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞ് ഉറക്കമായി. അങ്ങനെ ഉറങ്ങുമ്പോഴാണ് ഉണ്ണിയാർച്ച ഒരു സ്വപ്നം കാണുന്നത്. എന്ത് സ്വപ്നമാണ് കണ്ടത്? അല്ലിമലർക്കാവിൽ കൂത്താണ്, അയ്യപ്പൻകാവിൽ വിളക്കുമുണ്ട്, അയലത്തുള്ള പെണ്ണുങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ തന്റെ കൂട്ടുകാരൊക്കെ പോകുന്നുണ്ട്, തനിക്കും പോവണം എന്ന ആഗ്രഹം ഉണ്ണിയാർച്ചയ്ക്ക് ഉണ്ടാവുകയാണ്. അങ്ങനെ ഉണ്ണിയാർച്ച രാവിലെ നേരത്തെ തന്നെ 7:30 വെളുപ്പിന് എഴുന്നേറ്റ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഞ്ഞി വെച്ച് പോവാനായി അച്ഛനോട് ഞാൻ കൂത്ത് കാണാൻ പോവുകയാണ് എന്നുള്ള കാര്യം പറയുന്നു. അപ്പോൾ അച്ഛൻ അതിനെ എതിർക്കുകയാണ്. കൂത്ത് കാണാനൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല, പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഒറ്റയ്ക്കൊന്നും പോകാൻ പറ്റില്ല, ആരെ തുണ കൂട്ടി പോകും എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ഭർത്താവ് തുണയുണ്ടെനിക്ക് എന്ന് ഉണ്ണിയാർച്ച പറയുന്നു. അപ്പോൾ അച്ഛൻ പറയുകയാണ്, ഒറ്റ മോനേ ഉള്ളൂ, അവനെ നീ കൊല്ലിക്കല്ലേ, അവന് കളരിയിൽ പോവാനുണ്ട്, അവനെ കളരിയിലേക്ക് എന്നും പോകേണ്ടതാണ്. മാത്രമല്ല ഈ കൂത്ത് കാണാൻ പോകുന്ന വഴിക്കാണ് നാഗപുരം, അവിടെ ജോനകർ ഉള്ള ആള് സ്ഥലമാണ്, അവർ ഭയങ്കരന്മാരാണ്, പെണ്ണുങ്ങളെ കണ്ടാൽ പിടിച്ചോണ്ട് പോകും, നഗ്നരാക്കി നടത്തും, അതുകൊണ്ട് നീ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് അവളെ നിരുത്സാഹപ്പെടുത്തുകയാണ്. അപ്പോൾ അമ്മയും ഇതേപോലെ തന്നെയാണ് അവളോട് പറയുന്നത്, പോണ്ട എന്ന് തന്നെയാണ് പറയുന്നത്, പോണമെങ്കിൽ പാണനെ തുണ കൂട്ടി പോയിക്കോ എന്ന് പറയുകയാണ്. അപ്പോൾ ഉണ്ണിയാർച്ച പറയാണ്, പുത്തൂരം വീട്ടിലെ പെണ്ണുങ്ങൾ ഭർത്താവിനെ തുണ കൂട്ടിയേ പോയിട്ടുള്ളൂ എന്നും താൻ കൂത്ത് കാണാൻ പോകുമെന്നും അറിയിക്കുന്നു. അപ്പോൾ കുഞ്ഞിരാമൻ പറയുകയാണ്, കുഞ്ഞിരാമന്റെ അവസ്ഥ ഇതിനേക്കാളൊക്കെ ദയനീയമാണ്. കുഞ്ഞിരാമന് കഞ്ഞി കൊടുത്ത ശേഷം ഉണ്ണിയാർച്ച പറയുകയാണ്, ഞാൻ ഇങ്ങനെ കൂത്ത് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുഞ്ഞിരാമൻ പറയാണ്, ഇത് കൊഞ്ചുന്ന കാര്യമല്ലേ, ഇത് ചൂരിലെടുത്ത് നല്ല അടി തരും എന്ന് കുഞ്ഞിരാമൻ അവളോട് പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ താൻ അങ്ങനെ ഉള്ള അഭിപ്രായം അവളോട് കുഞ്ഞിരാമൻ പറയുമ്പോൾ ഉണ്ണിയാർച്ച പറയുന്നത്, പുത്തൂരം വീട്ടിലെ പെണ്ണുങ്ങളെ ആരും അടിച്ച്. അപ്പോൾ ഉണ്ണിയാർച്ച പറയുന്നത്, തന്നെ ഇതുവരെ അച്ഛനോ അമ്മയോ ഗുരുക്കന്മാരോ പോലും അടിച്ചിട്ടില്ല. ഇതിലൂടെ ഉണ്ണിയാർച്ച ഉദ്ദേശിക്കുന്നത് തന്നെ അടിച്ചാൽ താൻ തിരിച്ചും തരും എന്ന് തന്നെയാണ്. ഇത്തരത്തിൽ ഉള്ള ശക്തമായ വാക്കുകളോടെ ഉണ്ണിയാർച്ച കൂത്ത് കാണാൻ ഇവരുടെ എല്ലാം വാക്കുകളെ ലംഘിച്ചുകൊണ്ട് പോകുന്നതാണ് ഈ ഭാഗത്തിന്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്. പിന്നീടും തുടർന്നും ഒരുപാട് രസകരമായ ഭാഗങ്ങൾ നമുക്ക് ഈ പാട്ടിൽ കാണാൻ കഴിയുന്നതാണ്.
ഇത്തരത്തിൽ ശക്തമായ സ്ത്രീ കഥാപാത്രം തന്നെയായിരുന്നു ഉണ്ണിയാർച്ച. തനിക്ക് കഴിവുകളുണ്ടെന്നും തനിക്കും ശക്തികളുണ്ടെന്നും സ്ത്രീ അങ്ങനെ മാറി നിൽക്കേണ്ട ഒരാളല്ല, സ്ത്രീക്കും എന്തും ചെയ്യാൻ കഴിയുമെന്നും തെളിയിച്ച കഥാപാത്രം തന്നെയാണ് ഉണ്ണിയാർച്ച. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank.